മധ്യപ്രദേശിലെ മുൻ B J P M L A Harvansh Singh റാത്തോഡിന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ വരവേറ്റത് മൃഗങ്ങളാണ്. റെയ്ഡിൽ സ്വർണം, കോടിക്കണക്കിന് പണം, ബിനാമി ഇറക്കുമതി ചെയ്ത കാറുകളും കണ്ടെത്തി. കൂടാതെ വീട്ടിലെ കുളത്തിൽ നിന്ന് മൂന്ന് മുതലകളെയും കണ്ടെത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് നികുതി വെട്ടിപ്പ് നടത്തിയെന്ന ആരോപണത്തിൽ സാഗറിലെ റാത്തോഡിന്റെയും മുൻ കൗൺസിലർ രാജേഷ് കേശവാനിയുടെയും വീടുകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി വരികയാണ്. റെയ്ഡുകളിൽ നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ മൂല്യം ഉയരുന്ന സ്വർണം, വെള്ളി ആഭരണങ്ങൾക്ക് പുറമെ മൂന്ന് കോടി രൂപയുടെ പണവും പിടിച്ചെടുത്തു. റാത്തോഡിനൊപ്പം ബീഡി ബിസിനസ് നടത്തിയിരുന്ന കേശവരാനി മാത്രം നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായും അനുബന്ധ രേഖകളും റെയ്ഡിൽ കണ്ടെത്തിയതായും ആദായ നികുതി ഉദ്യോഗസ്ഥർ പറഞ്ഞു. അദ്ദേഹം കെട്ടിട നിർമ്മാണ ബിസിനസ്സിലും ഏർപ്പെട്ടിരുന്നു. കുളത്തിലെ മൂന്ന് മുതലകളെ സംബന്ധിച്ച് വനംവകുപ്പിന് വിവരം നൽകിയിട്ടുണ്ട്. കേശവരാനി കുടുംബത്തിലെ ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്യാത്ത നിരവധി ഇറക്കുമതി ചെയ്ത ബിനാമി കാറുകളും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. കാറുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഗതാഗത വകുപ്പിൽ നിന്ന് ആദായ നികുതി വകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ടാണ് ഇത്രയധികം നികുതി വെട്ടിപ്പ് നടത്തിയത്. അതായത് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം. ബി ജെ പി നേതാവിന്റെ വീട്ടിൽ നടന്ന ഈ റെയ്ഡ് യാദൃച്ഛികമായിരിക്കാം. സാധാരണ അങ്ങനെ നടക്കാറില്ല. ഒന്നുകിൽ ശക്തമായ സമ്മർദ്ദവും പരാതിയും, അല്ലെങ്കിൽ പാർട്ടിയിലെ പടലപ്പിണക്കം. ഇത് രണ്ടുമല്ലാതെ ഇങ്ങനെയൊരു റെയ്ഡ് നടക്കാൻ സാധ്യതയില്ല. സാധാരണഗതിയിൽ നടക്കുന്ന റെയ്ഡുകളെല്ലാം പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരുടെയും അവരുമായി ബന്ധപ്പെട്ടവരുടെയും വീടുകളിലാണ്. ഈ റെയ്ഡിനെ കുറിച്ച് അവിടുത്തുള്ള ആളുകളിൽ പോലും അത്ഭുതമാണ്.